അങ്ങനെ നമ്മുടെ ട്രംപ് സാറ് പറഞ്ഞതുപോലെ തന്നെ ധൃതി പിടിച്ചിട്ട് ഇന്നലെ തന്നെ ഓർഡിനൻസ് അങ്ങ് സൈൻ ചെയ്തു. എന്താണ് സൈൻ ചെയ്തത്? ഇരുപത്തേഴാം തീയതി തൊട്ട് ഇന്ത്യയുടെ മുകളിൽ additional twenty five percent tariff for buying Russian oil. ഇനിയും തൊട്ട് ഇന്ത്യയിൽ നിന്ന് പോകുന്ന സകല ഗുഡ്സ് ഇന്ന് രാവിലെ ഒമ്പതര മണി തൊട്ടാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ വഴിമധ്യേ ഇരിക്കുന്ന കപ്പൽ വഴി വഴിമധ്യയിലിരിക്കുന്ന അങ്ങനെയുള്ള ഗുഡ്സിന് ഈ ഫിഫ്റ്റി പെർസെൻ്റ് അല്ല, നേരത്തെ അനൗൺസ് ചെയ്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ വരുവാനിരിക്കുന്നത്. അപ്പോൾ ഈ ഫിഫ്റ്റി പെർസെൻറ്റ് ടാരിഫ് ഇന്ത്യയുടെ മുകളിൽ ഏർപ്പെടുത്തുവാനായിട്ട് പുള്ളിയുടെ എക്സ്ക്യൂസ് എന്താണ്? റഷ്യൻ ഓയിൽ ബൈ ചെയ്യുന്നതെന്നല്ലേ? എന്നാൽ സത്യമായിട്ടും റഷ്യയുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ പോലും നമ്മുടെ ഈ നോർമൽ റഷ്യൻ ഓയിൽ ബൈ ചെയ്യുന്നതല്ല റിയൽ കാര്യം. അത് റോയിറ്റേഴ്സ് അവരുടെ ഒരു ലേഖനത്തിനകത്ത് ക്ലിയർലി എഴുതി വെച്ചിട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം. അത് ഭയങ്കര രസകരമായ കാര്യമാണ് ട്രംപിൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ്സ്. അത് മാത്രമല്ല, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ പലരും പറയുന്നുണ്ട് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണോ, അത് നമുക്കിപ്പം മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുകയാണല്ലോ എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. So let's get into the show. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്നലെ വൺ പെർസെൻറ്റേജ് പ്ലസ് നിഫ്റ്റി താഴെ വീണു. പക്ഷേ നിഫ്റ്റി പോലല്ലല്ലോ നമ്മുടെ ഇൻഡിവിജ്വൽ പോർട്ട്ഫോളിയോയ്ക്കകത്ത് നിഫ്റ്റിയുടെ സ്റ്റോക്സ് മാത്രമല്ലല്ലോ, മറ്റേ മിഡ് ക്യാപ്പ് കണ്ട് കണ്ടെന്നിരിക്കും, സ്മോൾ ക്യാപ്പ് കണ്ടെന്നിരിക്കും. പക്ഷേ പല സ്റ്റോക്സ് ഉണ്ടല്ലോ, അതിനകത്ത് ഒട്ടുമുക്കാൽ പേരുടെയും സ്റ്റോക്സ് വൺ പെർസെൻറ്റേജ് കൂടുതൽ തന്നെയാണ് ഇടിഞ്ഞു താഴെ പോയത്. അപ്പോൾ പല സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു ചോദിച്ചു, മെയിൽ അയച്ചു. അവർ പറയുന്നത് ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സാലറി കിട്ടുമല്ലോ, അന്നേരം ആ സാലറി ഓടലോടെ കൊണ്ട് അടിച്ചങ്ങോട്ട് കയറ്റണമെന്നാണ് ചോദ്യം. Because ട്രംപിൻ്റെ ടാരിഫ് വന്നതുകൊണ്ടാണല്ലോ ഈ വൺ പെർസെൻറ്റ് ഇടിഞ്ഞെന്നുള്ള കാര്യം. അത് ശരിയാണ്, ട്രംപിൻ്റെ ടാരിഫിൻ്റെ പേരിൽ തന്നെയാണ് ഈ വൺ പെർസെൻറ്റ് ഇടിവ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇച്ചിരൂടെ ഒരു സെപ്പറേറ്റ് ഡൈനാമിക്സും കൂടെ ഉണ്ട്. ഇതിനകത്ത് ഡൈനാമിക്സ് എന്താണ്? Actor dynamics. Trump അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഇദ്ദേഹം ആൻറ്റി ഇന്ത്യ സ്റ്റേറ്റ്മെൻറ്റ്സ് പലപ്പോഴും പറഞ്ഞു തന്നിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് ഈ വീഡിയോയ്ക്ക് തന്നെ പിന്നീട് ഞാൻ പറയാം, അതെങ്ങനെയാണ് അത് വന്നു ഭവിച്ചതെന്നുള്ള കാര്യം.
പിന്നെ ഇപ്പുറത്ത് മോദി സാറും ഉണ്ടല്ലോ. ഇവർ തമ്മിലുള്ള ആ ഒരു പാളമില്ലേ, തെറ്റിക്കിടക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് ഇനിയും വല്ലതും ഒക്കെ ചെയ്തെന്നിരിക്കും. എന്നിട്ട് മോദി അതിൻ്റെ റിവേഴ്സായിട്ട് ചില ആക്ഷൻസ് എടുത്തെന്നിരിക്കും. ഇങ്ങനെയൊക്കെ ഈ കളി ഏകദേശം മൂന്ന് മൂന്നര വർഷം വരെ പോയിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ട്രംപ് സാറും മോദി സാറും ഒക്കെ അവർ കളം വിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു രസം കാണാൻ കിട്ടുമല്ലോ. പക്ഷെ ഇപ്പം തൽക്കാലം ഈ ഒരു ഇടിവിനകത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഫുൾ സാലറി കൊണ്ട് അടിച്ച് ഇടേണ്ടിയ കാര്യമില്ല. ഓക്കെ, നോർമലി നിങ്ങൾ ഇടുന്ന എസ് ഐ പിയിലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ഇച്ചിരൂടും കൂടുതൽ ഇടാം, because market താഴെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഈ താഴെ തന്നെ കിടന്നിരിക്കും. ഇനി വരുവാനിരിക്കുന്ന ചില സമയങ്ങളിൽ വലിയ വ്യതിയാനം വരുത്തില്ല, മാർക്കറ്റ് ഇതുപോലൊക്കെ തന്നെ വന്നിരിക്കും. നമ്മൾ എഫ് ഐ ഐസിൻ്റെ ഡാറ്റ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നോക്കുകയായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ മാസം തൊട്ട് ഇന്ന് വരെ എഫ് I ice India വിട്ടിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അവർ ഒത്തിരി കാശ് ഇങ്ങനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലല്ലാതെ കഴിഞ്ഞ ഒക്ടോബർ മാസം തൊട്ട് എല്ലാ മാസവും F I Is billions of dollars ആണ് ഇന്ത്യയിൽ നിന്ന് സ്റ്റോക്സ് വിട്ട് അവരുടെ നാട്ടിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എഫ് I ice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം അമേരിക്കൻസ് ആണ്. പക്ഷേ ചില സിംഗപ്പൂരിയൻസ് ഉണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, എല്ലാവരും വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു കാര്യം കൂടെ നമുക്ക് അറിയേണ്ടത്, F D Is, foreign direct investments, അത് കഴിഞ്ഞ വർഷം വെറും സീറോ പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറായിരുന്നു നെറ്റ് ഇന്ത്യയിൽ ഗെയിൻ വന്നത്. Net gain zero point five billion dollar. നമ്മൾ ഏറ്റവും വലിയ എമർജിങ് എക്കണോമിയാ, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കണോമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. അപ്പോൾ അതിനകത്ത് കാര്യമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അതിനകത്തും ട്രംപിനെ കുറ്റം പറയാവുന്നവർക്ക് പറയാം, പക്ഷെ നമുക്കൂടെ നമ്മുടെ ആ തെറ്റുകളെ ഒന്ന് ശരിയാക്കാനുള്ള സമയമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അലാസ്കയിലെ ആങ്കറേജിൽ പ്രസിഡന്റ് ട്രംപും പ്രസിഡന്റ് പുടിനും കൂടെ യുക്രൈൻ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് ഒരു മീറ്റിംഗ് വെച്ചല്ലോ. ആ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവസാനമായിട്ട് എന്തെങ്കിലും ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു? വളരെ നല്ല വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് പിരിഞ്ഞു പോയെന്നല്ലാതെ യുക്രൈൻ പ്രശ്നം ഇപ്പോഴും അതുപോലൊക്കെ തന്നെയല്ലേ. സെലൻസ്കി കാത്തിരിക്കുകയാണ് എപ്പോഴാണ് ട്രൈലാറ്ററൽ മീറ്റിംഗ് നടക്കുന്നത്. ട്രംപും പുടിനും സെലൻസ്കിയും കൂടെ ചേർത്ത് വെച്ചുള്ള ഒരു മീറ്റിംഗ്. അതിനു മുമ്പ് യൂറോപ്യൻ യൂണിയനിലെ നേതാക്കന്മാരെയൊക്കെ വെച്ച് പിടിച്ച് വെച്ച് കൊണ്ട് ട്രംപിൻ്റെ മുമ്പിൽ കൊണ്ട് കവാത്തടിപ്പിച്ചതൊക്കെ നമുക്കറിയാമല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. പക്ഷേ അതിനകത്ത് ഒരു നീക്കവും നടന്നിട്ടില്ല. പുടിൻ തിരിച്ച് വന്നിട്ട് യുക്രൈൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് ബോംബിങ്ങും പല യു യു എ വി വെഹിക്കിൾസും ഒക്കെ അയച്ചു വിട്ടിട്ട് ഭയങ്കരമായിട്ട് യുക്രൈൻ്റെ മുകളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ട്രംപും പുടിനും കൂടെ ഒരു മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ സമാധാന ചർച്ചയോ സീസ് ഫയറോ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അതൊന്നും നടന്നിട്ടില്ല. അന്നേരം നാച്ചുറലി നമ്മുടെ ഒരു തിങ്കിങ് ഉണ്ട്, പിന്നെ ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചത്, ഇവർ തമ്മിൽ എന്താണ് എഗ്രി ചെയ്തെന്നുള്ള കാര്യം കൂടെ നമുക്കൊന്നറിയണ്ടേ. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യുക്രൈനെ പറ്റി ഒരു ചുക്കും സംസാരിച്ചില്ല. അത് തീരെ പിരിഞ്ഞു പോകാറായപ്പോൾ ഇവർ സംസാരിച്ചു, നമുക്ക് ഉക്രൈനെ പറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, എന്നാൽ നമുക്കിതൊക്കെ അനൗൺസ് ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് ട്രംപ് ഇഞ്ഞ് പോരുന്നു. അല്ലാതെ പുടിൻ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും എഗ്രിമെൻ്റ് ഒന്നും നടത്തിയിട്ടില്ല. അന്നേരം ഇവർ തമ്മിൽ ട്രംപും പുടിനും കൂടെ എന്താണ് എഗ്രി ചെയ്തതെന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ. റോയിട്ടേഴ്സ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചു. അപ്പോൾ അമേരിക്ക പിന്നെ സഖ്യകക്ഷികളും നാറ്റോയും കൂടെ യുക്രൈനെ സഹായിച്ചെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ റഷ്യയുടെ മുകളിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഉപരോധങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കൻ കോർപ്പറേഷൻസ്, മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് എല്ലാം റഷ്യയിൽ നിന്ന് പിൻവലിഞ്ഞു. ഏതൊക്കെയാണ് വലിയ റഷ്യൻ മൾട്ടിനാഷണൽ അമേരിക്കൻ മൾട്ടിനാഷണൽസ് പിൻവലിഞ്ഞത്? ഈ ഫാസ്റ്റ് ഫുഡ് ജയൻസും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അവരെയൊക്കെ അറിയാം. പക്ഷേ അവരല്ല മെയിനായിട്ട് ഇപ്പം ട്രംപിൻ്റെ തലമണ്ടയിൽ കയറി കിടക്കുന്നത്. എക്സൺ മൊബിൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവർ ബേസിക്കലി അമേരിക്കയിലെ പെട്രോളിയം കമ്പനിയാണ്. നമ്മുടെ ഇവിടുത്തെ റിലയൻസ് പെട്രോ കെമിക്കൽസ് പോലെയുള്ള ഒരു കമ്പനിയാണ് അവിടെ. പക്ഷേ അവർക്ക് വാസ്റ്റ് നെറ്റ്വർക്ക് ഓഫ് ഓയിൽ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്, ഓയിൽ ഡ്രില്ലിങ്ങും ഉണ്ട്, ഡ്രിൽ ബേബി ഡ്രില്ലൊക്കെ നമുക്കറിയാമല്ലോ. അവിടെ നിന്ന് Sakhalin വൺ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഓയിൽ ഫീൽഡാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ ഫീൽഡുകളിൽ ഒന്നായിരുന്നു. ആ ഓയിൽ ഫീൽഡിൽ നിന്ന് എക്സൺ മൊബിൽ ചാടി വെളി വന്നു. കാരണം എന്താണ്? Because sanctions ആണല്ലോ. അമേരിക്കൻ ഗവൺമെൻറ് പറയുന്നുണ്ട് നമ്മളുടെ ഒരു കമ്പനിയും കൂടെ റഷ്യയിൽ പണി ചെയ്യാൻ പാടില്ല. പക്ഷേ ആ കൂട്ടത്തിൽ എക്സൺ മൊബിലിന് തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്കുള്ള Sakhalin വൺ പ്രോജക്റ്റിൽ വൻ നഷ്ടം വന്നു. ഇത്രമാത്രം തേർട്ടി പെർസെൻറ്റ് അവർ ഇൻവെസ്റ്റ് ചെയ്ത ഒരു പ്രോജക്റ്റിനകത്തുനിന്ന് അവർ അവരെ ജമ്പ് ചെയ്യിപ്പിച്ചിട്ട് അമേരിക്കൻ ഗവൺമെൻറ് തന്നെ അവരെ പിൻവലിപ്പിച്ചു. അവർ ഈ എക്യുപ്മെൻസും ഈ സകല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം വിട്ടിട്ടാണ് ചാടി പോരുന്നത്. ഇപ്പോൾ ട്രംപ് പറയുന്നത് എക്സൺ മൊബിലിനെ തിരിച്ചു കൊണ്ട് കയറ്റണം. അന്നേരം ഇന്ത്യയുമായിട്ട് എന്താണാവോ കണക്ഷൻ? ഇതിനകത്തെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കണം. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനകത്ത് രസകരമായ കേസാണ്. എക്സൺ മൊബിലിന് തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ജപ്പാനിലെ ഒരു വലിയൊരു കമ്പനിയുണ്ട്, ആ കമ്പനിയുടെ പേരാണ് സോഡെക്കോ. അവർക്കും തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള O N G C Videsh limited എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. ഒ എൻ ജി സിയുടെ തന്നെ ഒരു വിദേശ സബ്സിഡറിയാണ്, ഒ എൻ ജി സിയുടെ അണ്ടറിൽ ഇരിക്കുന്നതാണ്. അവർക്ക് ട്വൻറ്റി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ട്. പിന്നെ റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞ റഷ്യൻ കമ്പനി ഉണ്ടല്ലോ, അവർക്കും ട്വൻറ്റി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഈ എക്സൺ മൊബൈൽ അവരുടെ തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് വിറ്റ് വിട്ടിട്ടല്ലേ, വിറ്റതല്ല, വിട്ടിട്ടങ്ങ് പോയി. അന്നേരം ഈ പണി നടന്നുകൊണ്ടിരിക്കണ്ടേ, നമ്മുടെ ഈ എൽ എൻ ജി പ്രൊജക്റ്റും പെട്രോളിയം എടുക്കുന്ന പ്രൊജക്റ്റും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമല്ലേ. അങ്ങനെ O N G C scale up ചെയ്തു ആ സമയത്ത്. O N G C scale up ചെയ്തിട്ട് ഒ എൻ ജി സിയും കൂടെ ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി കൊളാപ്സ് ആകാൻ പോയതായിരുന്നു. പക്ഷേ ഒ എൻ ജി സിയും മറ്റേ ഈ ജാപ്പനീസ് കമ്പനിയും പിന്നെ റോസ് നെഫ്റ്റും എല്ലാം കൂടിയാണ് പിന്നെ അവർ പണി തുടങ്ങിയിട്ട് അവരത് സക്സസ്ഫുള്ളി അങ്ങ് ചെയ്യിപ്പിച്ചുകൊണ്ട് വന്നത്. എക്സൺ മൊബൈൽ വിചാരിച്ചില്ല ഇത് സക്സസ്ഫുൾ ആകുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഒ എൻ ജി സിക്ക് ആ സ്റ്റേക്ക് കൊടുക്കാമെന്നൊക്കെയുള്ള ചില ടോക്സ് ഒക്കെ ഉണ്ട് റഷ്യയിൽ നിന്ന്. അന്നേരം അതും കൂടെ ഉണ്ട് ഈ കൺസിഡറേഷൻ. എന്താണ്, നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുമ്പോൾ നമ്മൾ റഷ്യക്കാരിൽ നിന്ന് അവരെ ഈ രീതിയിൽ സഹായിച്ചത് കൊണ്ട് കൂടെയാണ് നമുക്ക് ഇച്ചിരി ഡിസ്കൗണ്ടൊക്കെ തരുന്നത്. അന്നേരം ട്രംപ് എന്താ വിചാരിച്ചത്, നമ്മൾ റഷ്യയുടെ ഓയിൽ വാങ്ങത്തില്ല, റഷ്യയുടെ എക്കണോമിക്ക് ഒരു പ്രശ്നം കൊണ്ടുവരുത്തി കഴിയുമ്പോഴത്തെ അന്നേരം ട്രംപ് ഒരു സൊല്യൂഷൻ കൊണ്ടുവരും. ഇതേ സാറേ, ഞങ്ങളുടെ എക്സൺ മൊബൈലിനെ നിങ്ങൾ കയറ്റിക്കോ, എന്നിട്ട് നമുക്കിത് തിരിച്ചു പിടിക്കാമെന്നുള്ള രീതിയിൽ കൂട്ടത്തി ഒ എൻ ജി സിയെ പുറത്ത് ചാടിക്കാം, ഇന്ത്യയുടെ ഈ ഡിസ്കൗണ്ടഡ് ഓയിൽ വാങ്ങുന്നുണ്ടല്ലോ അതും കൂടെ നമുക്ക് വെട്ടി വെട്ടിലാക്കാമെന്നുള്ള രീതിയിലാണ് ട്രംപിൻ്റെ ഈ കളി. അന്നേരം ഈ ഡീറ്റെയിൽ ഇവരെന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് പറഞ്ഞത് നമുക്കൊന്ന് നോക്കട്ടെ. ഇവരെന്താണ് ഡീറ്റെയിൽസ് അലാസ്കയിൽ സംസാരിച്ചത്? അവർ പറഞ്ഞത് സാഖലിൻ ഗ്യാസ് പ്രോജക്റ്റിൽ നമുക്ക് എക്സൺ മൊബൈലിനെ എങ്ങനെ കൊണ്ടുവരാം. യുക്രൈൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്ന രണ്ടെണ്ണന്മാരും കൂടെ. പക്ഷെ ടോപ്പിക്സ് ഇതൊക്കെയാണ് കേട്ടോ. L N G project such as Arctic L N G two, അത് വെസ്റ്റേൺ സാങ്ഷൻസിൽ കിടക്കുകയാണ്. അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പുറത്തു വരുത്തുന്നത്? എന്നിട്ട് പുടിൻ പറഞ്ഞു, ഈ എക്സൺ മൊബൈലിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, പക്ഷെ നിങ്ങൾ സാങ്ഷനൊക്കെ മാറ്റണം, എന്നെങ്കിലേ ഞങ്ങൾ ഈ എക്സൺ മൊബൈലിൻ്റെ ആ തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ടല്ലോ അതങ്ങ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അന്നേരം കൂട്ടത്തി ട്രംപിന് ഒരു കാര്യമുണ്ട്, ന്യൂക്ലിയർ പവേർഡ് ഐസ് ബ്രേക്കർ, അത് റഷ്യൻ നിർമ്മിതമായ സാധനമാണ്. ഐസ് ബ്രേക്കിംഗ് ചെയ്യുന്ന വലിയ കപ്പലുകളാണ്, അത് ന്യൂക്ലിയർ പവേർഡാണ്. അന്നേരം അതിനെ കൂടെ അമേരിക്കയ്ക്ക് വേണം, അത് റഷ്യയുടെ കയ്യിലേ ഉള്ളൂ ഇപ്പോൾ. ഇങ്ങനെയൊക്കെയുള്ള കൊമേർഷ്യൽ ഡീൽസാണ് ആശാന്മാർ രണ്ടുപേരും കൂടെ അലാസ്കയിലിട്ട് സംസാരിച്ചത്. അല്ലാതെ വേറെ യുക്രൈൻ്റെ യുദ്ധവിരാമമോ അങ്ങനെ യുക്രൈനിന് വേണ്ടി സമാധാനം കൊണ്ടുവരേണ്ട കാര്യമൊന്നുമല്ല സംസാരിച്ചത്. ട്രംപ് ഒരു തറവ് ബിസിനസ്മാനാണ്. അദ്ദേഹത്തിന് ബിസിനസ് അല്ലാതെ വേറെ ഒരു ലാംഗ്വേജും അറിയത്തില്ല. ട്രംപിൻ്റെ ഒരു റൈറ്റ് ഹാൻഡ് മാൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് സ്റ്റീവ് വിറ്റ്കോഫ്.
നമ്മളൊക്കെ ചിലപ്പം വിചാരിച്ചെന്നിരിക്കും ഈ വിറ്റ്കോഫ് ചിലപ്പം വല്ലതും ഡിപ്ലോമാറ്റോ അവരുടെ പെൻറ്റഗണിൻ്റെ വല്ലവരുമോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലെ വല്ല ഹൈ ഒഫീഷ്യൽസൊക്കെ ആയിരിക്കും. അല്ല സാറന്മാരെ, വിറ്റ്കോഫ് ഒരു ബ്രോക്കർ അല്ലെങ്കിൽ ഒരു ബിൽഡർ അല്ലെങ്കിൽ ഒരു ഡെവലപ്പർ, ട്രംപിൻ്റെ കൂട്ട് തന്നെ ഉള്ള പണി ചെയ്യാ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണ്. അന്നേരം വിറ്റ്കോഫ് ട്രംപിൻ്റെ റൈറ്റ് ഹാൻഡ് മാനായിട്ട് പോയിട്ട് പുടിനുമായിട്ട് സംസാരിച്ച് സെറ്റപ്പ് ചെയ്ത അജണ്ടയിലാണ് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ വന്നത്. ന്യൂക്ലിയർ പവേർഡ് ഐസ് ബ്രേക്കറും പിന്നെ നമ്മുടെ എൽ എൻ ജിയും പിന്നെ എക്സോൺ മൊബിലിനെ തിരിച്ചു കയറ്റുന്ന പരിപാടി, അവരുടെ സ്റ്റേക്കിനെ പറ്റി, പിന്നെ ആ കൂട്ടത്തിൽ ഇന്ത്യയുടെ വിദേശ് ഒ എൻ ജി സി വിദേശിനെ എടുത്ത് വെളിയിലാക്കാനുള്ള ട്രംപിൻ്റെ വേറെ ഒരു പ്ലാന്. ആ പ്ലാന് പുടിനുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, അത് പക്ഷേ ട്രംപിൻ്റെ ഇൻറ്റേർണൽ പ്ലാൻസാണ്. അങ്ങനെ ചില പ്ലാൻസും കൊണ്ടൊക്കെ നടക്കുകയാണ്. ട്രംപിൻ്റെ കോർ ഗ്രൂപ്പിനകത്ത് ലോക സമാധാനം എന്നൊക്കെ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാലും നോബൽ പീസ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിനകത്ത് പ്രൊഫഷണൽസ് കുറവാണ്. അതിനകത്തെല്ലാം ട്രംപിനെ പോലുള്ള ചില തരികിട പാർട്ടീസാണ് ട്രംപിൻ്റെ കോർ ഗ്രൂപ്പിനകത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇന്ത്യയിലേക്ക് ഒരു അംബാസിഡറിനെ പറഞ്ഞു വിടുകയാണ് ട്രംപ്. സെർഗൈ ഗോർ അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം ഭയങ്കര സാധനമാണ്. അദ്ദേഹം കൂടെ ഒരു ആൻറ്റി ഇന്ത്യ പേഴ്സണാണ്. അദ്ദേഹത്തെയാണ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത് നമ്മുടെ അംബാസിഡർ ആകാനായിട്ട്. അങ്ങനെയാണ് ട്രംപ് is actually ഇപ്പോൾ ഒരു ആൻറ്റി ഇന്ത്യ മോഡിൽ വന്നിരിക്കുകയാണ്. മോദിജി വിചാരിക്കുമായിരിക്കും അവിടെ ചെന്നിട്ട് ഹൗഡി മോഡിക്കകത്ത് പുള്ളി പറഞ്ഞല്ലോ അബ് കി ബാർ ട്രംപ് സർക്കാർ, എന്നിട്ട് ഇവിടെ നമസ്തേ ട്രംപിനകത്തും ട്രംപിനെ പൊക്കി പിടിച്ചോണ്ട് നടന്നത്. അങ്ങനെ ട്രംപിന് വലിയ കൂട്ടൊന്നും ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ രീതിയിലാണ് ട്രംപ് നടക്കുന്നത്. അങ്ങനെ അത് നമുക്കൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ഇൻ്റർനാഷണൽ ഡിപ്ലോമസിക്കകത്ത് ഫ്രണ്ട്ഷിപ്പ് വലിയ കാര്യമായിട്ടൊന്നും നടക്കത്തില്ല. എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരവരുടെ കാര്യം നടത്തി കിട്ടണമെന്നേ ഉള്ളൂ. അല്ലാതെ ഫ്രണ്ട്ഷിപ്പൊക്കെ സൈഡിൽ പിന്നെ അത് ഡിസ്പ്ലേക്കകത്ത് വെച്ചേക്കാം, അല്ലാതെ അതിൽ കൂടുതലൊന്നും ഫ്രണ്ട്ഷിപ്പിനോടും ഒരു കാര്യവും ഇല്ല. അങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ. ഒരു മൂന്നര വർഷത്തേക്ക് നമ്മുടെ ട്രംപ് സാർ ഇരിക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ സ്പെഷ്യൽ ആക്സലറേഷനോ അമേരിക്കയിൽ നിന്ന് വരുന്ന ഹൈപ്പിൻ്റെ ബേസിസിൽ ഒരു കാര്യവും നീങ്ങാൻ പോകുന്നില്ല. നമ്മുടെ ഇവിടുത്തെ കമ്പനികൾ നല്ലപോലെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഗതി അവിടെ തന്നെ. എഫ് I ice അവർ തിരിച്ച് വരുവാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആക്സലറേഷനൊക്കെ നടന്നെന്ന് വരും. എന്നിട്ടത് മുകളിലോട്ട് പോയെന്നിരിക്കും. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എന്താണ്? Continue to stay invested. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് മാറിപ്പോകരുത്. Because stock market ഒരു മൂന്നരയോ നാലോ വർഷം കഴിഞ്ഞാൽ പോലും അത് മുകളിലോട്ട് തന്നെ പോകും. ഇന്ത്യ ഒരു ഗ്രോയിങ് എക്കണോമിയാണ്. അത് ഇന്ത്യയുടെ ഒരു ക്യാരക്ടറാണ് ഇപ്പോഴത്തെ സമയം. അതിനകത്ത് നമുക്കിപ്പം നയിക്കുന്ന മോദിജി ഉണ്ടായാലോ ഇല്ലേലോ നമ്മൾ ഒരു ബൂമിങ് എക്കണോമിയായി മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ എക്കണോമി ഒരു മൂന്ന് വർഷമോ നാല് വർഷമോ കഴിഞ്ഞാലും പൊങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ അത് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എസ് ഐ പി നിർത്തരുത്. Continue to put your money into Indian stock markets. നല്ല കമ്പനികളിൽ, നല്ല മ്യൂച്വൽ ഫണ്ടുകളിൽ നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. തക്ക സമയത്ത് അത് പ്രതിഫലം തന്നിരിക്കും. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണില്ലേ, അതൊന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.